അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഈ ബെയ്ത്ത്. ഇത് പലരും എന്ത് ചെയ്യണം, ഉസ്താദ് നിങ്ങൾ മൗലിദിന്റെ കിതാബ്, ആ സലാം ബയ്ത്തും കിതാബുകളിലുള്ള ബെയ്ത്തും അർത്ഥവും രീതിയും അതൊന്ന് നിങ്ങളെന്ത് ചെയ്യണം, പൂർത്തിയാക്കി എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് തന്നെ വരാം. അതുകൊണ്ട് നമുക്കിനി സലാം ബെയ്ത്തിൽ എടുക്കാനുള്ളത് മാ റായിനൽ ഈസ ഹന്നത്ത് എന്ന ആ ബെയ്ത്താണ്. അതിന്റെ മുമ്പായിട്ട് അതിന്റെ ആ ജവാബൊന്ന് ചെല്ലാം. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, യാ റസൂലല്ലാഹ് സ്വലവാത്തുല്ലാഹി അലൈക്കും യാ ഹബീബല്ലാഹ് മർഹബാ യാ നൂറ ഐനി, മർഹബാ ജദ്ദൽ ഹുസൈനി, മർഹബാ അഹ്ലൻ വസഹ്ലാ യാ റസൂലല്ലാഹ് മർഹബാ യാ ഖൈറ ദായി യാ ഹബീബല്ലാഹ് മാ റഅയ്നൽ ഈസ അന്നത്ത്. ഇതേ രീതിയിൽ ഈ ബൈത്ത് മാ റഅയ്നൽ ഈസ ഹന്നത്ത് ഫിസ്സുറാ ഇല്ലാ ഇലൈക വൽ ഗമാമ ഖദ് അളല്ലത്ത് യാ റസൂലല്ലാഹ് വൽ മലാ സല്ലൗ അലൈക യാ ഹബീബല്ലാഹ് വഅതാകൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി യാ റസൂലല്ലാഹ് ഇൻദക ലബിയുൻ നഫൂറു യാ ഹബീബല്ലാഹ്. ഈ രണ്ട് ബൈത്ത് നിൽക്കുന്നുള്ളൂ. മാ റായിനൽ ഈസ, ഒട്ടകങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല. ഒട്ടകങ്ങളെ ഈസ എന്നുള്ളത്, ഈസ എന്നുള്ളത് അത് ബഹുവചനം, അതായത് ജംആണ്. അതിന്റെ ഐസ് എന്നും ഈസ എന്നൊക്കെ അതിന്റെ മുഫ്രദ് പറയും. അതിന്റെ ബഹുവചനമാണ് ഏത്? ഈസ. അപ്പം മാ റായിനൽ ഈസ, ഒട്ടകങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല.
ഹന്നത്ത് എങ്ങനത്തെ ഒട്ടകമാണ്, ആ ഒട്ടകം ആഗ്രഹിച്ചിരിക്കുന്നു, ഷൗക്ക് വെച്ചിരിക്കുന്നു, ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഈ ഹന്നത്താണ് ഇതിന് കാന കൊടുക്കാൻ കാരണം. ഈ ഈസ എന്നത് ബഹുവചന ജമ്മാണ്, ജമ്മക്ക് മുഅന്നസാണല്ലോ. ആ നിലക്ക് ഈ ഹന്നത്താണ് ഫീലിനെ മുഅന്നസാക്കിയതാണ്. ഹന്നത്ത് ഈ ഒട്ടകങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നു, ഷൗക്ക് വെച്ചിരിക്കുന്നു. ഫിസുറ, സുറ എന്നാൽ രാത്രിയിൽ സഞ്ചരിക്കുക എന്നാണ്. അപ്പം രാത്രിയിൽ സഞ്ചരിക്കുന്നതിൽ ഈ ഒട്ടകങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നു, ഹന്നത്ത് ആഗ്രഹിച്ചിരിക്കുന്നു, ഷൗക്ക് വെച്ചിരിക്കുന്നു. ഇല്ലാ ഇലൈക തങ്ങളിലേക്കല്ലാതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കല്ലാതെ മറ്റൊന്നിലേക്ക് ആഗ്രഹിച്ചിരുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്ത് ലഭിക്കാൻ വേണ്ടി, ആ സ്നേഹം ലഭിക്കാൻ വേണ്ടി ഈ ഒട്ടകങ്ങളൊക്കെ മദീനയിലേക്ക് സഞ്ചരിച്ചിരുന്നു എന്നാണ് ഈ അരവൈത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. വൽ വമാമ മേഘം കത് അളല്ലത്ത് ആ മേഘം തണലിട്ടു. വൽമല ഒരു ജമാഅത്ത്, ഒരു സംഘം, ഒരു കൂട്ടം ആളുകൾ സല്ലൗ അലൈക സല്ലൗ അലൈക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി. ബാബീത്തിന്റെ ഒരു ചുരുക്ക വിവരം പറഞ്ഞു. ചില മൗലിദ് ചില കിതാബുകളിലൊക്കെ ഉണ്ട് സല്ലു അലൈക നമ്മൾ വായിക്കും. ചില ആളുകൾ മൗലിദിന്റെ കിതാബിലുണ്ട് സല്ലു അലൈക എന്നുണ്ട്. അപ്പൊ നമ്മളത് അങ്ങനെ വായിക്കും. എന്ത്? വൽമലാ സല്ലു അലൈക എന്ന് പറയും. അത് ശരിയല്ല. അതിന്റെ നല്ല രൂപം, ശരിയായ രൂപം സല്ലൗ അലൈക എന്നാണ്. സല്ലൗ അലൈക, സല്ലാ സല്ലയാ സല്ലൗ, അങ്ങനെയാണ് അത് വായിക്കേണ്ടത്. മാതിയായ ഫീലായിട്ട് തന്നെ വായിക്കണം. സല്ലു അലൈക എന്ന് പറയുമ്പോൾ അത് അത് അമ്ര ഫീലായിട്ട് വരും. അപ്പൊ അങ്ങനെയല്ല, അത് മാതിയായ ഫീലായിട്ട് തന്നെ ആ ജമാഅത്ത് വൽമല ആ ജമാഅത്ത്, ആ സംഘം ആളുകൾ സല്ലൗ അവർ സ്വലാത്ത് ചൊല്ലി അലൈക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ. ഞാൻ ഇത് ചുരുക്കി പറയാം. മാ റഅയ്നൽ ഈസ, ഒട്ടകങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല. ഹന്നത്ത് ആ ഒട്ടകങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നു, ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു, ഷൗക്ക് വെച്ചിരിക്കുന്നു. ഫിസുറ രാത്രിയിൽ സഞ്ചരിക്കുന്നതിൽ ഇല്ലാ ഇലൈക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കല്ലാതെ. വൽ ഗമാമ മേഘം ഖദ് അളല്ലത്ത് അത് തണലിട്ടിരിക്കുന്നു. വൽ മല അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തണലിട്ടിരിക്കുന്നു. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മുഅ്ജിസത്താണ്. ആ മുഅ്ജിസത്ത് നമ്മളെ ഈ മൗലിദിന്റെ കിതാബിൽ തുന്നിച്ചേർത്ത് അത് നമ്മൾ റബീഉൽ അവ്വലും അത് മറ്റുള്ള മാസങ്ങളിലൊക്കെ നമ്മൾ ചെല്ലല്, നമ്മുടെ വീട്ടിൽ ചെല്ലല് അത് സുന്നത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരുപാട് മഹബത്തും സ്നേഹവും ഒരുപാട് ബറക്കത്തും നമ്മുടെ വീട്ടിൽ ലഭിക്കുന്നതുമാണ്. അടുത്തത് വഅതാകൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി ഇൻദക ളിയുൻ നഫൂറു. വഅതാക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. അല്ല ഇത് ഒട്ടകം, ഔദ് എന്ന ഒട്ടകം, ഊദ് എന്നാൽ മരക്കഷ്ണങ്ങൾ, മരക്കഷ്ണം. അത് രണ്ടിനും തെളിവുണ്ട്. ഔദൊന്നും വായിക്കാം, ഊതൊന്നും വായിക്കാം. ചില ആളുകൾ ചില മൗലിദിന്റെ കിതാബിൽ വാതാക്കൽ ഊദു യബ്കി വതദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി യാ റസൂലല്ലാഹ് ഇൻദക ലബിയുൻ നഫൂറു യാ ഹബീബല്ലാഹ്. അവിടെ ഔദ് അങ്ങോട്ട് ഊതെന്ന് വായിക്കാം, രണ്ടുപേർക്കും വായിക്കാം. വഅതാക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. അൽ ഔദു ഒട്ടകം വന്നു. യബ്കി ആ ഒട്ടകം കരയുന്ന നിലക്ക്. ഏത് നിലക്കാണ് ആ ഒട്ടകം കരയുന്നതായ സ്ഥിതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. ഇനി ഊതെന്ന് വായിക്കുമ്പോഴോ ഒരു മരക്കഷ്ണം നബി തങ്ങളുടെ അടുക്കൽ വന്നു. യബ്കി ആ മരക്കഷ്ണം കരയുന്നതായ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായിട്ട് ഒരു മരക്കഷ്ണത്തിന് മേലിലായിരുന്നു ഖുത്ബ ഓതിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഒരു മിമ്പറയിൽ നിന്ന് ഖുത്ബ ഓതിക്കൊണ്ടിരുന്നപ്പോൾ ആദ്യത്തെ ആ മരക്കഷ്ണം തരുന്നു, അത് കരഞ്ഞും കൊണ്ടിരുന്നു എന്നാണ്. അത് അപ്പം ഈ അത് എന്നതിലേക്ക് സൂചനയാണ് ഇത് വഅതാക്കൽ ഊദ് യബ്കി എന്ന് പറയുന്നത്. അപ്പം രണ്ട് നിലക്കും വായിക്കാം. അവിടെ രണ്ട് നിലക്കും എന്ത് ചെയ്യാം, അതിൻ്റെ അർത്ഥവും ലഭിക്കും. വത്തതല്ലൽ ബൈന യദൈക, വത്തതല്ലൽ അവിടെ വത്തതല്ലലാണ്. അവിടെ എന്തിന് സുക്കൂൻ കൊടുത്തെന്നോ നമ്മളെ കമ്പിയൊപ്പിക്കാൻ വേണ്ടി, നമ്മളെ മുമ്പത്തെ പദങ്ങളുമായിട്ടൊന്ന് കമ്പിയൊപ്പിക്കാൻ വേണ്ടി സുക്കൂൻ കൊടുത്തതാ. യഥാർത്ഥത്തിൽ വത്തതല്ലലാണ്. വത്തതല്ലല ബൈന യദൈക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ തങ്ങളുടെ മുന്നിൽ നിസാരമായിട്ട് തായ്മ ചെയ്യുന്നതായിട്ട് ഇത് ഈ ഒട്ടകം അല്ലെങ്കിൽ ആ മരക്കഷ്ണം തായ്മ ചെയ്യുന്നതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ തായ്മ ചെയ്യുന്നതായിട്ട് കരയുന്ന നിലയ്ക്ക് ഒട്ടകം വന്നു, അല്ലെങ്കിൽ മരക്കഷ്ണം വന്നു. മരക്കഷ്ണം വരുന്നു പറഞ്ഞാൽ ആ മരക്കഷ്ണം അവിടെ തന്നെ ഉണ്ടായിരുന്ന മരക്കഷ്ണം കരഞ്ഞിരുന്നു. വസ്തജാറക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹായഭ്യർത്ഥനം തേടി, അതായത് അഭയം തേടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഭയം തേടി. ഏത് യാ ലബീബു, എന്ത് അഭയം തേടി ഇനി അടുത്ത് വരും. യാ ഹബീബി, എൻ്റെ ഹബീബായിട്ടുള്ള നബിയേ, ഇന്ദക്ക തങ്ങളുടെ അടുക്കൽ അൽ ലബീബു ഒരു മാന്. അപ്പോൾ ഒരു മാൻ നബി സല്ലല്ലാഹു അലൈഹി, ഒരു മാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അഭയം തേടിയതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. അന്നഫൂറു, അന്നഫൂറു എന്നാൽ അതെന്താ ചെയ്യാ? നഫൂറു എന്നാ വായിക്കേണ്ടത്. നമ്മൾ ചില ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, നുഫൂറു എങ്ങനെ വായിക്കുന്നു? വസ്തജാറക യാ ഹബീബി ഇൻദക ലബിയുൻ നുഫൂറു എന്ന് വായിക്കും. അത് ശരിയല്ല, അത് തെറ്റാണ്. മൗലിദിന്റെ കിതാബിൽ ചിലത് ശരിയുണ്ടാവും, തെറ്റുണ്ടാവും. അത് മുമ്പത്തെ ആ കോപ്പികൾ എന്ത് ചെയ്യുക, അതങ്ങനെ അടിച്ചു വരുത്തുന്നതിലുള്ള പാകപ്പിഴവുകളാണ്. ഇത് നഫൂറു എന്നാ വായിക്കേണ്ടത്. അതായത് ഫഊലി എന്ന ഫഅലുനൗ മിഫ്ആലുനൗ ഫഊലു, ആ ഫഊലി എന്ന വസിൻ, അതായത് ഇത് ഈ മുബാലഗത്തിന്റെ സീഗ നഫൂറ് എന്ന ഫഊല് വസിന. അപ്പൊ കൂടുതൽ എന്ന അർത്ഥം കിട്ടണമെങ്കിൽ ഫഊല് നഫൂറു എന്ന് വായിക്കണം. വസ്തജാരക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഭയം തേടി, യാ ഹബീബു യാ ഹബീബി, എൻ്റെ ഹബീബായിരിക്കുന്ന നബിയെ, ഇന്ദക്ക തങ്ങളുടെ അടുക്കൽ അല്ലബി ഒരു മാന അഭയം തേടി. എങ്ങനത്തെ മാനാണ്? അൻ നഫൂറു, നഫൂറു അധികരിച്ചതായിട്ട് ഓടിപ്പോകുന്നതായ, പേടിക്കുന്നതായ, ഓടിപ്പോകുന്നല്ല പേടിക്കുന്നതായ. അപ്പം അധികമായി പേടിയുണ്ടായതായ ഈ മാനതയ അധികമായി ധാരാളം പേടി, അധികം പേടിയുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു മാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് സഹായ അഭ്യർത്ഥനം ചോദിച്ചു, സഹായം തേടി, അഭയം തേടി.
എന്നാണ് ഈ ബെയ്ത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബെയ്ത്തിൽ ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായ അമാനുഷിക സംഭവങ്ങൾ, മുഅ്ജിസത്തുകൾ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെ മൗലിദിന്റെ കിതാബുകളിലുള്ള ഇതുപോലത്തെ ബെയ്ത്തുകൾ ചെല്ലല് അത് വളരെയധികം പ്രതിഫലമുള്ള പുണ്യമുള്ള ഒരു ഇബാദത്താണ്. നിങ്ങളെല്ലാവരും ഇതുപോലത്തെ ബെയ്ത്തുകൾ പഠിക്കുകയും അതിന്റെ രീതിയും പഠിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.